പ്രവാസികൾക്കായിട്ടുള്ള ഇങ്ങനെ ഒരു കട്ടൻ ടോക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, നമുക്ക് മെൻ്റൽ ഒക്കെ ഹെൽത്ത് വേണം, ആ, ശാരീരികമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം ഒക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് പ്രവാസികളെ ഏറ്റവും കൂടുതൽ വറി ചെയ്യുന്ന ഒരു സംഭവമാണ് നാട്ടിലേക്കുള്ള തിരിച്ചു പോയി കഴിഞ്ഞാൽ എന്ത് ജോലി ചെയ്യും, അല്ലെങ്കിൽ ഐഡിയാസ് ആണെങ്കിൽ നിരവധിയായിരിക്കും, പലതും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ തേനീച്ചക്കൂടിൻ്റെ ബിസിനസ്, അങ്ങനെ അഗ്രികൾച്ചർ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഹോട്ടൽ തുടങ്ങാം.
അതെ അതെ. തീർച്ചയായിട്ടും.
പക്ഷേ ഇത് എവിടെ കൊണ്ട് ഫൈനലി നമ്മളിത് നിർത്തും എന്നൊക്കെയുള്ള ഈ വിഷയം ഈ കട്ടൻ ടോക്സിനകത്ത് സംസാരിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഷെയർ ചെയ്ത് പലരോടും ഇങ്ങനെ ഷെയർ ചെയ്ത് ഇപ്പോൾ യാദൃശ്ചികമായിട്ടാണ് മുഹമ്മദ്, നമ്മുടെ ഒരു വെൽവിഷറാണ്, അദ്ദേഹം പറഞ്ഞു ഇതുപോലെ ഒരാൾ ഒമാനിൽ വന്നിട്ടുണ്ട്, മൂന്ന് ദിവസത്തേക്കുണ്ട്.
അതെ അതെ. ആ. ഉം, അതെ
അപ്പം ഞാൻ ചുമ്മാ എടുത്ത് നോക്കിയപ്പം ആ പേര് salam casita, എഴുതിയിരിക്കുന്നത് പ്രവാസികളുടെ എന്താണ് ആ പോസ്റ്ററിൽ കണ്ടത്, പ്രവാസികൾ ഇതറിയാതെ പോകരുത്.
അതെ. ഉം. അതെ
വേറെ എന്തെനിക്ക് ക്യാച്ച് ആയിട്ട് തോന്നിയത്, പ്രവാസം വിട്ടാലും വരുമാനം മുടങ്ങില്ല. ഇതെന്ന് വെച്ചാൽ ഞങ്ങളെ ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യുന്ന ഒരു സാധനമാണ്.
അതെ അതെ അതെ.
ഓക്കെ, പിന്നെ എഴുതിയിരിക്കുന്ന പേരിൻ്റെ അടിയിൽ second home income strategist. ഈ സെക്കൻഡ് ഹോം ഇൻകം സ്ട്രാറ്റജിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
ആഹ് ഈ സെക്കൻഡ് ഹോം എന്ന് പറഞ്ഞാൽ അറിയാലോ, അതെന്ന് വെച്ചാൽ പിന്നെ ഒരു ഔട്ട് ഹൗസ് അല്ലെങ്കിൽ നമുക്ക് റെൻ്റൽ ഹോം, ഗസ്റ്റ് ഹൗസ് എന്നുള്ള മീനിങ് ഒക്കെയാണ് അത് വരുന്നത്.
ഉം. ഉം.
ശരിക്കും ഒരു സ്പാനിഷ് വേർഡാണത്. ആഹ് ഇത് സാധാരണയായിട്ട് വിദേശത്തൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുവരാറുള്ള, പ്രത്യേകിച്ച് അറബികൾക്കിടയിലൊക്കെ അവർ ഒരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാനായിട്ട് ഏഹ് ഇത്തരം സെക്കൻഡ് ഹോമുകൾ നിർമ്മിക്കും.
ഓ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അത്ര കൂടുതലായിട്ട് പ്രചാരത്തിലില്ലാത്തൊരു സംഗതിയാണ്.
ഉം.
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ഒരു വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇതിലൂടെ നമുക്കൊരു നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഈ സെക്കൻഡ് ഹോമിനെ കാണാൻ സാധിക്കും.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ ഇതിലൂടെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഇൻകം എങ്ങനെ നമുക്ക് ജനറേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ശരിക്കും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് പ്രവാസികളിലേക്ക് തിരിയാനുണ്ടായ കാര്യം? പ്രവാസം ആയ- ആയിരുന്നു.
ആ, പ്രവാസികളിലേക്ക് തിരിയാനെന്ന് വെച്ചാൽ ഒന്ന് ആ, ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഞാനും ആ, പ്രവാസിയായിരുന്നു.
ഓ.
ആ യു എയിലും ഒമാനിലും ഒക്കെ ആയിട്ട്.
ഓക്കെ.
ആ, എൻ്റെ ബേസ് എന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് ആയിരുന്നു. അത് ബ്രാൻഡിങ് സപ്പോർട്ട്, മാർക്കറ്റിംഗ് സപ്പോർട്ട് ഇതൊക്കെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം.
പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ് വളർത്താൻ ആവശ്യമായിട്ടുള്ള ആ, ചില സ്ട്രാറ്റജികൾ ബിൽഡ് ചെയ്ത് കൊടുക്കുക, ആ, അവരെ ആ, ചില നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സുകളെ ലാഭത്തിലാക്കി കൊടുക്കുക, ആ, ഇത്തരം മേഖലയിലൊക്കെ ആയിരുന്നു ആ, പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിരന്തരം ഈ പ്രവാസികളുമായിട്ട് ഇങ്ങനെ ആ, സംസാരിച്ച് ആ, വരുന്നതിനിടയ്ക്ക് ഈ ചില ചില കാര്യങ്ങൾ വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്ത ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ ഒരു ഒരു പ്രായമുള്ള ഒരു ആൾ മലയാളി തന്നെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു യാത്രയപ്പ് ആ ഒരു ഫംഗ്ഷനിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം വെച്ചാൽ എല്ലാവരുടെ അടുത്തും മക്കളെ മോനെ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്ന ആ രീതിയിൽ സംസാരിക്കുന്ന ഒരാൾ, ഞാനുമായിട്ട് വളരെ അടുത്തൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ആ ഒരു സമയത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾക്ക് നിർത്തി പോകണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതാ ഇപ്പം നിർത്തിക്കോളണം, നാളെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കൂല എന്ന്. അത് കഴിഞ്ഞിട്ട് അയാൾ അയാളുടെ ഒരു ഒരു സ്റ്റോറി പറയാണ്. കാരണം ഒരു പതിനേഴാമത്തെ വയസ്സിലോ പതിനെട്ടാമത്തെ വയസ്സിലോ ഗൾഫിലേക്ക് വന്ന ഒരാളാണ്.
ഉം.
അപ്പം അന്ന് ഗൾഫിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, മോനെ വീട് പണി കഴിഞ്ഞാൽ മോൻ നിർത്തി പോരണം എന്ന് പറഞ്ഞു.
ഉം.
അതായത് അന്ന് ഒരു വളരെ ചെറിയൊരു വീടായിരുന്നു, ഒരു കുടിൽ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീടായിരുന്നു. അതിൻ്റെ ഫോട്ടോ ഒക്കെ അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട് പുതുക്കി പണിതു. അന്നത്തെ ഒരു കണ്ടീഷനിൽ വെച്ചാൽ ഓട് മേഞ്ഞൊരു വീട് പണിയുക, ഇതായിരുന്നു അവരുടെ സ്വപ്നം. അപ്പോൾ അത്തരത്തിൽ അവരുദ്ദേശിച്ച രീതിയിലുള്ളൊരു വീട് ആയിക്കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത സ്റ്റെപ്പ് അദ്ദേഹത്തിൻ്റെ മൂത്ത സഹോദരിമാരായിരുന്നു. അപ്പോൾ ഈ പെങ്ങന്മാരെ കെട്ടിക്കുക എന്നുള്ളത് ഒരു ബാധ്യത. അങ്ങനെ രണ്ട് മൂന്ന് പെങ്ങന്മാരെ കെട്ടിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിർത്തിക്കോന്ന് ഇതേ ഉമ്മ തന്നെ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ഇദ്ദേഹത്തിന് കല്യാണം കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഇനി എന്തെങ്കിലും ഒരു ക്യാഷ് മിച്ചം വെച്ചിട്ട് പിന്നെ നിർത്താമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പെങ്ങന്മാർക്ക് വീട് വെക്കുന്ന കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ഈ പ്രവാസിയായിട്ടുള്ള അങ്കിളാണല്ലോ അല്ലെങ്കിൽ ഈ സഹോദരനാണ് ഇത് ഹെൽപ്പ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു ബാധ്യത പ്രവാസിയുടെ തലയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നിർത്താമെന്ന് വിചാരിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് മുപ്പത്തിയെട്ട് വർഷം ഇതിങ്ങനെ നീണ്ടുപോയി. ഇദ്ദേഹത്തിന് ഇതിൻ്റെ ഇടയ്ക്ക് നിർത്താൻ സമയം കിട്ടിയില്ല. ഇപ്പോൾ അവസാനം നിർത്തിപ്പോയത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, ഇത്തരം അസുഖങ്ങളൊക്കെ വന്ന സമയത്താണ് അദ്ദേഹം നിർത്താനായിട്ട് തീരുമാനമെടുത്തത്. അങ്ങനെ നിർത്തി പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, അതായത് നിർത്തണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ ഇപ്പം നിർത്തിക്കോ, നാളെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കൂല എന്ന് പറഞ്ഞു.
ഈ പറഞ്ഞ ഈ എക്സാമ്പിളിൽ പറഞ്ഞ ആളെ പോലെ തന്നെയാണ് ആ ഒരു ഒരുപാട് പേര് നമ്മൾ മെജോറിറ്റി ആയിരിക്കും ഇത് ശരിക്കും പറഞ്ഞാൽ റെപ്രസെൻ്റ് ചെയ്യുന്നത്.
അതെ, ഒത്തിരി പേര് ഒത്തിരി പേര് കാരണം വെച്ചാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം ഇങ്ങനെ ഈ ഇപ്പോൾ പ്രവാസം വിട്ടാലും വരുമാനം, പിന്നെ അതുപോലെ തന്നെ പ്രവാസികൾക്ക് ഇതറിയാതെ പോകരുത്, നാട്ടിൽ ചെന്നാൽ വരുമാനം എന്ന് പറയുന്ന ഈ ഒരു സംഭവം എന്താണ് ശരിക്കും?
അതെ അതെ.
എന്താ ഇത്?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവർക്കൊരു ധൈര്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ നാട്ടിൽ ഒത്തിരി അവസരങ്ങളുണ്ട്, നമ്മളില്ല എന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഉം.
ഒത്തിരി അവസരങ്ങളുണ്ട്. പലരും നമുക്കൊന്നും അറിയില്ല, പിന്നെ ഞാനൊരു നിസ്സാരനായിട്ടുള്ള ആളാണ്, പിന്നെ നാട്ടിൽ നിന്ന് കുറേ കാലമായിട്ട് ഞാൻ വിട്ടു നിൽക്കുന്ന പ്രവാസിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നാട്ടിലെ സംഭവങ്ങളൊന്നും അറിയില്ല, അല്ലെങ്കിൽ എനിക്കൊന്നും അറിയില്ല എന്ന് വിചാരിക്കുന്ന കുറേ ആളുകളുണ്ട്.
മാറി. ഉം.
പക്ഷെ അവർ അവർക്ക് അവരുടെ വലുപ്പം അവർക്ക് മനസ്സിലാക്കുന്നില്ല എന്നുള്ള, അവരറിയുന്നില്ല അവരാരാന്നുള്ളത്.
ഉം. ഉം.
കാര്യം നാട്ടിൽ നിൽക്കുന്ന സമയത്ത് വെറും മലയാളം മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകൾ പ്രവാസിയായിട്ടൊരു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ എത്ര ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്നുണ്ട് അല്ലേ?
ഉം. ഉം.
അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുമായിട്ട് എങ്ങനെ ഇടപഴകണം എന്ന് അറിയാത്ത ആളുകൾ, അതായത് നമ്മുടെ സ്വന്തം നാട്ടുകാരായിട്ടുള്ള കുറച്ച് ആളുകളായിട്ട് മാത്രം സഹവസിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന ആളുകൾ ഈ പ്രവാസ ജീവിതത്തിനിടക്ക് ഏതെല്ലാം രാജ്യക്കാരുമായിട്ട് സംസാരിക്കുന്നു, അവരുമായിട്ട് എന്തെല്ലാം ഡീലിങ്സ് നടത്തുന്നു, അവരുമായിട്ട് പല ബിസിനസ് ബന്ധങ്ങളും.
ഉം. അതെ.
അപ്പം ഇത് ഒരു ചെറിയ കാര്യമല്ല.
ഉം.
അതുപോലെ തന്നെ ഈ ഡ്രൈവിംഗ് പോലും അറിയാത്ത ആളുകൾ ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ ഡ്രൈവിംഗ് പഠിച്ചിട്ട് പോകുന്നു.
ഉം. ഉം.
അപ്പം ഇത്തരം കഴിവുകളുമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പ്രവാസി തിരിച്ചു പോകുന്നത്.
ഉം.
അപ്പോൾ എന്നിട്ടും എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതെ. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിലവിൽ കേരളത്തിലുള്ള അവസരങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
പല ബിസിനസ്സുകളുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ബിസിനസ്സുകൾ നമ്മളിപ്പോൾ ദിവസം എന്താ എന്താ പറയുക, എല്ലാ ദിവസവും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പല രീതിയിലും ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്ന പലതരം ബിസിനസ്സുകളുണ്ട്.
ഉം.
പക്ഷേ ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വിദഗ്ധരായിട്ടുള്ള, അതായത് സാമ്പത്തിക മേഖലയിലൊക്കെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ അസറ്റ് നഷ്ടമാവാത്ത രീതിയിലുള്ള ബിസിനസ്സിലായിരിക്കണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. മനസ്സിലായി? കാര്യം ഒരു നോർമലി നമ്മളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് പലരും പഠിക്കാതെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് വലിയൊരു പ്രശ്നം. ശരിക്കും ഏതൊരു ബിസിനസ് ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പം ആ ഒരു ബിസിനസ്സിൻ്റെ ലാഭ ലാഭക്കണക്ക് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കാൽക്കുലേറ്റ് ചെയ്യുന്നതും നമ്മൾ സംസാരിക്കുന്നതും.
ഉം.
അതിൽ വരാൻ പോകുന്നൊരു നഷ്ടം, അതിൻ്റെ ആ ഒരു നഷ്ടത്തിൻ്റെ ഭാഗം കൂടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കേണ്ടതുണ്ട്.
ഉം.
അതായത് ഒരു ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് ഈ ഒരു ബിസിനസ് ഫ്ലോപ്പായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. ഇപ്പം നോർമലി നമ്മളൊരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ടൗണിലൊക്കെ വലിയ റെൻറ്റ്, വലിയ അഡ്വാൻസ് കൊടുത്തിട്ടൊക്കെയാണ് നമ്മളൊരു ഒരു ബിൽഡിംഗ്, ഒരു റൂം നമ്മൾ വാടകയ്ക്ക് എടുക്കുക. എന്നിട്ട് ആ ബിൽഡിങ്ങിനകത്ത് നമ്മൾ ഇൻറ്റീരിയർ വർക്ക്, എക്സ്റ്റീരിയർ നല്ല രീതിയിൽ ഡെക്കോർ ചെയ്യാനും തന്നെ ശരിക്കും ലക്ഷങ്ങൾ ചിലവഴിക്കണം. അത് കഴിഞ്ഞ് സ്റ്റോക്ക്, പിന്നെ അതുപോലെ തന്നെ സ്റ്റാഫിനെ റിക്രൂട്ട് ചെയ്യണം, അതിൻ്റെ പിന്നെ സ്റ്റാഫിൻ്റെ സാലറി, ഇതിൻ്റെ വാടക കൊടുത്തു പോകണം. ഇങ്ങനെ ചെയ്ത് നമ്മൾ ഒന്നോ രണ്ടോ വർഷം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ ഒരു ബിസിനസ്സിൽ നമ്മൾ ഉദ്ദേശിച്ച ലാഭം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളവിടെ നിർത്തും, സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ നഷ്ടം വരും, ഈ ഒരു കണക്കാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ഈ ഡെക്കോറും മറ്റു കാര്യങ്ങളും ചെയ്ത ക്യാഷ് നമുക്ക് തിരിച്ചു കിട്ടില്ല.
ഉം.
പിന്നെ സ്റ്റോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു സ്റ്റോക്ക് ഒരു പക്ഷേ നാൽപ്പത് ശതമാനം അൻപത് ശതമാനം മാത്രമാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അതായത് ആയിരം രൂപയ്ക്ക് മേടിച്ചൊരു സാധനം ചിലപ്പോൾ ഇത് വിറ്റൊഴിവാക്കുന്ന സമയത്ത് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുത്താൽ ചിലപ്പോൾ ആളുകൾ മേടിക്കുമായിരിക്കും.
ഉം.
അത്രയും സമയം കൊടുത്ത വാടക, കറണ്ട് ബില്ല്, മറ്റുള്ള ചിലവുകൾ, സ്റ്റാഫിന് കൊടുത്ത ശമ്പളം എല്ലാം നഷ്ടമായി.
ഉം.
അങ്ങനെ ഫൈനലി നമ്മുടെ കയ്യിൽ എന്തുണ്ടാകും, ആ ഒരു കണക്കാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം എടുക്കേണ്ടത്.
ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു?
മനസ്സിലായില്ലേ?
അതിനെ സപ്പോർട്ട് ചെയ്യുമോ?
നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അസറ്റ് നഷ്ടമാവാത്ത രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
അപ്പോൾ ഈ രീതിയിൽ ബിസിനസ്സുകൾ ഫ്ലോപ്പ് ആകുന്നത് കൊണ്ടാണ് ആളുകൾ ഇപ്പോൾ ഇന്ന് കൂടുതലായിട്ടും പ്രോപ്പർട്ടികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇപ്പോൾ ആ രീതിയിലുള്ളൊരു വളർച്ച നമ്മൾ കാണുന്നുണ്ട്.
ഉം.
അതായത് റെൻ്റൽ പ്രോപ്പർട്ടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന അതിനൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു വാടക കിട്ടിക്കൊണ്ടിരിക്കും, നമ്മുടെ അസറ്റ് അവിടെ ഉണ്ടാവും.
ഉം.
അതായത് ഇൻ കേസ് ഇനി വാടക കിട്ടുന്നില്ല എന്ന് വിചാരിക്കാം, എങ്കിൽ പോലും നമ്മുടെ അസറ്റ് നഷ്ടം വരുന്നില്ല, നമ്മുടെ മുതലവിടെ കിടക്കുന്നുണ്ട്, നാളെ ഇതിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കും.
ഉം. ഉം.
ഇനി
കോസ്റ്റ് ഡ്രോപ്പ് ആയാലോ?
ഡ്രോപ്പ് ആകിയ ഒരു ഒരു ഹിസ്റ്ററി നമുക്കൊരു കഴിഞ്ഞൊരു പത്തിരുപത്തഞ്ച് വർഷത്തെ കണക്ക് നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഹിസ്റ്ററി വന്നിട്ടില്ല.
ഉം.
വളരെ ചെറിയൊരു ശതമാനം മാത്രം ചില പ്രാദേശികമായിട്ടുള്ള ചില ഇഷ്യൂസ് കാരണം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും വലിയൊരു നഷ്ടം ഈ ഒരു മേഖലയിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തെ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ കാണുന്നത്.
ഉം. ഉം.
അത് ഈ ഒരു അസറ്റ് ഇനിയിപ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഫ്യൂച്ചറിൽ അത് നമ്മുടെ മക്കൾക്കെങ്കിലും എന്താ പറയുക ഉപയോഗപ്പെടുത്താൻ പറ്റും.
അപ്പം എൻ്റെ ഒരു സംശയമാണേ, ഇപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് പ്രവാസികൾക്കൊരു സെക്കൻഡ് ഇൻ ഹോം വെച്ചിട്ടൊരു ഇൻകമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ പറഞ്ഞു വരുന്നത് അസറ്റ് പ്രോപ്പർട്ടിയിൽ പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാനാണോ?
ആ അതല്ല, അതായത് ഈ പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് നല്ലൊരു ഓപ്ഷനാണ്.
ആ.
പക്ഷെ അങ്ങനെ തീരുമാനമെടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അതിനേക്കാളും നല്ലൊരു ഓപ്ഷൻ അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ സാധ്യതകൾ നമ്മൾ കാണിച്ചു കൊടുക്കും.
ഉം.
അതായത് ഇപ്പോൾ നാട്ടിൽ ടൂറിസം ബിസിനസ്സിന് അത്യാവശ്യം നല്ല രീതിയിൽ വളർച്ചയുള്ളൊരു സമയമാണിപ്പോൾ.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ റെൻ്റൽ പ്രോപ്പർട്ടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇതേ എമൗണ്ട് നമ്മൾ ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടികളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കിട്ടുന്നതിൻ്റെ നാലോ അഞ്ചോ ഇരട്ടി കൂടുതലായിട്ട് വരുമാനം നമുക്കിവിടെ കിട്ടും.
ഉം.
അതായത് ടൂറിസം മേഖലയിൽ കിട്ടും.
ഇത് വലിയ വരുമാനക്കാർക്കുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആണോ അതോ?
അങ്ങനെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതല്ല, ഏത് തരക്കാർക്കും വളരെ ചെറിയ രീതിയിൽ പോലും, അതായത് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ലാക്കിൽ പോലും നമുക്ക് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ബിസിനസ്സാണ്.
ഉം.
അതായത് ഒരു twenty twenty five lakh invest ചെയ്യുന്ന ആളുകൾക്ക് ഒരു മന്ത്ലി ഒരു twenty five thousand thirty thousand കൃത്യമായിട്ട് വരുമാനം ലഭിക്കുന്ന റൂട്ട് ഇവിടെയുണ്ട്.
ഉം.
അതിനുള്ള അതിനുള്ള അവസരങ്ങൾ നാട്ടിലുണ്ട്.
അപ്പം നിങ്ങളെന്താണ് ചെയ്യുന്നത്?
ഞങ്ങളതിലേക്കുള്ള ഒരു വഴി എളുപ്പമാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
കാരണം വെച്ചാൽ ഇപ്പോൾ പുറമേ നിന്നുള്ള ധാരാളം കമ്പനികൾ, അതായത് ടൂറിസം കമ്പനികൾ കേരളത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവർ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രോപ്പർട്ടികൾ ആവശ്യമുണ്ട് കേരളത്തിൽ.
ഉം. ഉം.
ഇതിനെ ഞങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കും.
ഉം.
അപ്പോൾ ഇൻവെസ്റ്റ് ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിലേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റൂട്ട് ഞങ്ങൾ കാണിച്ചു കൊടുക്കും. ഇതേ പ്രോപ്പർട്ടിയെ നമ്മൾ എന്ത് ചെയ്യും, ഈ പുറമേ നിന്ന് വരുന്ന കമ്പനികൾക്ക് ഞങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കും.
ഉം.
അപ്പോൾ ഒരു കാര്യമായിട്ട് അധ്വാനമൊന്നും ഇല്ലാതെ ഒരു വരുമാനം, അത് വാടക ഇൻകം, ഒരു റെൻ്റൽ ഇൻകം മാത്രം മതി എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതിനുള്ള അവസരമുണ്ട്. ഇനി അതല്ല, നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ചിട്ട് നമുക്കിതിൽ കുറച്ചും കൂടെ ഒന്ന് ഇൻവോൾവ് ആയിട്ട് വരുമാനം വർദ്ധിപ്പിക്കാനാണെങ്കിൽ അതിനുള്ള അവസരമുണ്ട്.
ഉം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഉം.
അതായത് ഇപ്പോൾ റെൻ്റൽ പ്രോപ്പർട്ടികൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മളിപ്പോൾ ഒരു മലബാർ ഏരിയ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വൺ സി ആർ ആണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മാസവാടക കിട്ടുന്നത് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ്, പിന്നെ മാക്സിമം ഒരു തേർട്ടി ഫൈവ് തേർട്ടി തൗസൻഡ് ഒക്കെ ആയിരിക്കും. അതേ ഇൻവെസ്റ്റ്മെൻറ്റിനെ നമ്മൾ ടൂർ ടൂറിസം ബേസ്ഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കിട്ടുന്നൊരു വരുമാനം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതിൻ്റെ നാലോ അഞ്ചോ ഇരട്ടി കൂടുതലാണ്.
ഉം. ഉം.
അതിനുള്ള അവസരം ഇന്ന് കേരളത്തിലുണ്ട്. പലരും അത് തിരിച്ചറിയാതെ പോവാണ്.